ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ നാടൻ പയറുണ്ടല്ലോ, നമ്മുടെ സാധാരണ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന നാടൻ payar കൃഷിയുടെ വീഡിയോ ആണ്. അപ്പം ഞാൻ ഇവിടെ കുറച്ച് പയറുകൾ നട്ടു കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ? അപ്പോൾ കുറച്ച് ഭാഗത്ത് അത് മുളച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കുള്ള ഭാഗത്ത് പയർ നടാനും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ നാടൻ പയറിൻ്റെ വിത്താണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ കെട്ടുകണക്കിന് കെട്ടുകെട്ടായിട്ട് വാങ്ങിക്കുന്ന നാടൻ പയറിൻ്റെ വിത്താണ്. അപ്പോൾ നമുക്ക് ഏത് പയറാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ നട്ടു കൊടുക്കാം കേട്ടോ. വള്ളിപ്പയറാണെന്നുണ്ടെങ്കിലും നാടൻ പയറാണെന്നുണ്ടെങ്കിലും നമുക്കിങ്ങനെ നട്ടു കൊടുക്കാം. ഇത് കുറ്റിപ്പയറല്ല, നമ്മുടെ അല്പം വള്ളിയായിട്ട് പടരുന്ന എന്നാൽ നാടൻ പയർ കുറ്റിപ്പയറിനേക്കാളും കുറച്ചും കൂടി നീളമുള്ള പയറാണ് കേട്ടോ. അപ്പം ഞാനിത് നട്ട് കൊടുത്ത് ഇത് കാണിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കിവിടെ കുത്തി കൊടുക്കാനായിട്ട് കമ്പുകൾ വളരെ കുറവാണ്. നമുക്ക് മരത്തിൽ നിന്നൊക്കെ വെട്ടിയെടുക്കാനായിട്ടുള്ള കമ്പുകൾ വളരെ കുറവാണ്. അപ്പം ഞാൻ എളുപ്പത്തിൽ ചെയ്തു വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ മതിലിൻ്റെ മുകളിലോട്ട് ഒരു കല്ലിൻ്റെ കഷ്ണം, ബ്രിക്സിൻ്റെ ഒരു കഷ്ണം വെച്ച് കൊടുത്തിട്ട് അതിലോട്ട് വള്ളി, ഇത് കണ്ടോ, ഇത് ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ വള്ളി കെട്ടി കൊടുത്തേക്കണതാണ്. ഇത് കണ്ടോ, പ്ലാസ്റ്റിക്കിൻ്റെ വള്ളി ഇതേപോലെ കെട്ടി കൊടുത്തേക്കുക. എന്നിട്ട് എല്ലാത്തിനും ഇതേപോലെ ചെയ്തിട്ടുണ്ട്. ഈ നമ്മുടെ പയറിൻ്റെ വള്ളിമയാണ് കേട്ടോ കെട്ടി കൊടുത്തേക്കണത്. ഇത് കണ്ടോ, ഈ പയറിൻ്റെ വള്ളിമേക്ക് കെട്ടിയിട്ട് നമ്മൾ ആ കല്ലുമേക്ക് കെട്ടി കൊടുത്തേക്കാം. എന്നിട്ട് ആ കല്ലുകൾ തമ്മിൽ ഇതേപോലെ പ്ലാസ്റ്റിക് വള്ളിയിട്ട് ഇങ്ങനെ ബന്ധിപ്പിച്ച് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ അതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഈ കൂടുതലായിട്ട് പടർന്നു വരുന്ന വള്ളി ഇതുപോലെ കെട്ടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നമ്മൾ വെർട്ടിക്കലായിട്ട് രണ്ട് സൈഡിലും കോലുകൾ കുത്തിയിട്ട് ഇങ്ങനെ വള്ളികൾ വലിച്ചു കെട്ടി വെർട്ടിക്കൽ പന്തൽ പോലെ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ നെറ്റ് വലിച്ചു കെട്ടി കൊടുക്കണം. അപ്പോൾ അതിനൊക്കെ നമുക്ക് ഒത്തിരി സമയം വേണം. അല്ലെങ്കിൽ നെറ്റ് വാങ്ങിക്കണം, കമ്പ് രണ്ട് സൈഡിലും കുത്തി കൊടുക്കണമെങ്കിലും നമുക്ക് കമ്പ് വേണം. അപ്പോൾ ഇതൊന്നും വേണ്ടാതെ നമുക്കിതേപോലെ ചെയ്ത് കൊടുക്കാം. വളരെ കുറച്ച് സമയം കൊണ്ട് നമുക്ക് ഈ പയറിനെ നമുക്ക് പടർത്തിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് പടർത്തിയെടുക്കാൻ പറ്റും. വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് പടർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലത്തെ കുറച്ച് പ്ലാസ്റ്റിക്കിൻ്റെ വള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതുപോലെ പടർത്തിയെടുക്കാം കേട്ടോ. നല്ല രീതിയിൽ പടർന്ന് കയറി വരുന്നുണ്ട്. ഇത് കണ്ടോ, നന്നായിട്ട് പടരുന്നുണ്ട്. നന്നായിട്ട് എന്ന് വെച്ചാൽ നമുക്ക് വെർട്ടിക്കൽ പന്തലില്ല, അല്ലെങ്കിൽ നമ്മൾ കമ്പുകൾ കുത്തി കൊടുക്കുന്നില്ല എന്ന് വെച്ചിട്ട് ഇതിന് നല്ല രീതിയിൽ പടരാതിരിക്കുകയൊന്നുമില്ല. നല്ല ഭംഗിയായിട്ട് പടർന്ന് വരുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ഇതുപോലെ രണ്ട് സൈഡിലോട്ടും കല്ലിൽ കെട്ടി കൊടുത്തേക്കുവാണ്. അതേപോലെ തന്നെ എല്ലാ കല്ലുകളും തമ്മിൽ നമ്മൾ വള്ളിയായിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇവിടെയൊക്കെ നമ്മളിങ്ങനെ ബന്ധിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് വരുന്ന വള്ളികൾ ഇവിടെ വന്നു കഴിയുമ്പോൾ പിന്നെ കയറാൻ സ്ഥലം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെ നമുക്ക് ഇങ്ങനെ ബന്ധിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതികൂടെ ഇങ്ങനെ പടർന്ന് കിടന്നോളും. നമുക്ക് ആവശ്യമുള്ള പയറും കിട്ടും. നമുക്ക് പയറിന് പിന്നെ കൂടുതലായിട്ട് ഇങ്ങനെ പടർന്ന് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഈ വള്ളിയും അതേപോലെ തന്നെ ഈ പയറിൻ്റെ ഇലകൾ നമ്മൾക്ക് നുള്ളി എടുത്തു കഴിഞ്ഞാൽ തോരൻ ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ ഈ പയറിലേക്ക് നല്ല എയർ സർക്കുലേഷൻ ഉണ്ടാവുകയും ചെയ്യും, നല്ല വിളവുണ്ടാവുകയും ചെയ്യും കേട്ടോ. പിന്നെ ഞാൻ ഇതിന് പയറിനിട്ട് കൊടുത്തേക്കുന്നത് നമ്മുടെ ചാണകപ്പൊടി മാത്രമാണ്. ചാണകപ്പൊടി ഇതിൻ്റെ ചുവട്ടിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചാരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ചാരം ഇട്ട് കൊടുക്കുന്നത് പയറിന് വളരെ നല്ലതാണ് കേട്ടോ. ഒത്തിരി പേര് പറയുന്നുണ്ട് ഇലകളിൽ ചാരം വീണാൽ വാടിപ്പോകുന്നത്. പക്ഷേ എനിക്ക് അങ്ങനെയൊരു അനുഭവം ഉണ്ടായിട്ടില്ല. അതെന്തുകൊണ്ടാണെന്നും എനിക്കറിയില്ല കേട്ടോ. ഇനിയിപ്പോൾ ചാരത്തിൻ്റെ വേറെ എന്തെങ്കിലും ഇട്ട് കത്തിച്ചാൽ ചാരമാണോ അല്ലെങ്കിൽ ചാരത്തിൻ്റെ അളവ് കൂടിയിട്ടാണോ എന്നറിയില്ല. ഞാൻ ചെറുതായിട്ട് തൂകി കൊടുക്കാറുണ്ട് ചാരം, അതേപോലെ തന്നെ ചുവട്ടിലും ഇട്ട് കൊടുക്കാറുണ്ട്. പക്ഷേ എനിക്ക് പയറിന് ഇതുവരെ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല കേട്ടോ. നമ്മൾ ചാരം ഇട്ട് കൊടുക്കുമ്പോൾ ഉള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ പയറിൽ ഉണ്ടാകുന്ന കീടങ്ങൾക്ക് വളരെ കുറവ് വരാറുണ്ട് കേട്ടോ. പയറിൽ ഇങ്ങനെ ചാഴി, അതേപോലെ മുഞ്ഞ പോലെയുള്ള അല്ലെങ്കിൽ കുനിയനുറുമ്പ് പോലെയുള്ള കീടങ്ങളൊക്കെ വളരെ കുറവ് വരാറുണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെ ഈ മതിലിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ പയർ നടുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ വളരെ എളുപ്പത്തിൽ ഓരോ കല്ല് മതിലിൻ്റെ മുകളിലോട്ട് കയറ്റി വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വള്ളികൾ കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് പയർ പടർത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്നെ പോലെ കമ്പുകളൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്ക് രണ്ട് സൈഡിലും നമുക്ക് വലിച്ചു കെട്ടണമെങ്കിലും നല്ല ബലമുള്ള കമ്പ് വേണം. അപ്പോൾ അതൊക്കെ കുത്തി കൊടുക്കാൻ ഇല്ലാത്തവർക്ക് ഇതേപോലെ നമുക്ക് മതിലിൻ്റെ അടുത്ത് പയർ നട്ടാൽ ഇതിൻ്റെ മുകളിലോട്ട് ഓരോ ബ്രിക്സോ അല്ലെങ്കിൽ എന്തെങ്കിലും കല്ലോ കയറ്റി വെച്ച്, ഭാരമുള്ള എന്തെങ്കിലും കയറ്റി വെച്ചിട്ട് ഇതേപോലെ വള്ളിയായിട്ട് പടർത്തി കഴിഞ്ഞാൽ നമുക്ക് പയർ ഈസി ആയിട്ട് വളർത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ്. Thank you.